ഹായ്, നാളെ അപ്പോൾ കുഞ്ഞിൻ്റെ ചോറൂണ് പരിപാടിയൊക്കെയാണ്. അപ്പോൾ എന്താ ചെറിയ ചെറിയ പർച്ചേസ് ഉണ്ട്, അതിന് ഞങ്ങൾ പോവാണ്. Hi, hello, good morning. ഇന്ന് കുഞ്ഞിൻ്റെ ചോറൂണാണ്. അപ്പം അതിനെല്ലാവരും റെഡിയാവുകയാണ്. എൻ്റെ കമ്മൽ ഞാൻ പുതുതായിട്ട് എടുത്തപ്പോൾ അമ്മയ്ക്ക് കൊടുത്തു പഴയത്. ജ്വല്ലറി ഐറ്റംസ് ഞാൻ കാണിക്കാം. എൻ്റെ ഗോൾഡ് ഞാൻ പർച്ചേസ് ചെയ്ത സമയത്ത്, കല്യാണത്തിന് പർച്ചേസ് ചെയ്തപ്പം എടുത്ത് വെച്ചിരുന്ന ബോക്സാണ്, അതിലേക്കാണ് മാറ്റി വെച്ചേക്കുന്നത്. രണ്ട് കമ്മലെടുത്തു, ഒരു നെക്ലേസ് എടുത്തു, ഈ ഒരു നെക്ലേസ് എടുത്തു, രണ്ട് വള എടുത്തു, കുഞ്ഞിന് രണ്ട് വള മാറ്റിയെടുത്തു. അപ്പോൾ ഉണ്ടായിരുന്നത് അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റി എടുത്തതാണ്. ദേവാജുവിൻ്റെ ചെയിൻ, അവന് സച്ചിൻ ചെയിൻ ഇപ്പം ഇഷ്ടമല്ല, അതുകൊണ്ട് ഇങ്ങനത്തെ സാധാ ടൈപ്പ് എടുത്തു. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയപ്പം ഇതെടുക്കും. ഇതാണ് ഇടുന്നത്. നോക്കട്ടെ, നമുക്ക് സാരി എടുത്ത് ഉടു ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് വെച്ചനുസരിച്ച് നമുക്ക് നോക്കാം.
ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നേർന്നതായിരുന്നു. പെൺകുഞ്ഞാണെങ്കിൽ ചക്കുളത്തുകാവിലും ആൺകുഞ്ഞാണെങ്കിൽ കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലും കുഞ്ഞിന് ചോറ് കൊടുക്കാമെന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ അവിടെ പോയി ചോറ് കൊടുക്കാൻ പോകുന്നത്. അപ്പം നേരം പെട്ടെന്ന് പോയത് കൊണ്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ ചെന്നു റെസീറ്റ് എടുത്തു. എന്നിട്ട് ചോറൂണ് കൊടുത്തു. അവൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷേ ദേവാജു ഉള്ളതുകൊണ്ട് കുറേയൊക്കെ കരഞ്ഞില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം നടന്നു. എനിക്ക് ചോറ് തന്നതിന് ശേഷം പിന്നെ അച്ഛന് ആദ്യമായിട്ട് കൊടുക്കുന്നത്, മടിയിലിരുത്തി കൊടുക്കുന്നത് Dhruv നാണ്. അങ്ങനെ അച്ഛൻ ചോറ് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് അമ്മ കൊടുത്തു, ഞാൻ കൊടുത്തു, പിന്നെ ദേവാർജുനും കൂടെ ചേർന്ന് ചോറ് കൊടുത്തു. നല്ല അടിപൊളിയായിട്ട് നടന്നു. അപ്പം ചോറൂണൊക്കെ കഴിഞ്ഞു ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഭഗവാനെ പോയി കണ്ടു, തൊഴുതു. ഭഗവാനോട് കാര്യങ്ങളെല്ലാം ഏറ്റു വിസിൽ. നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയണ്ട, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ ഭഗവാൻ. അപ്പം ഭഗവാനെ തന്നെ അറിയാം. അപ്പം എന്തായാലും നല്ല രീതിയിൽ ചടങ്ങെല്ലാം നടന്നു. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്.
അപ്പോൾ അമ്പലത്തിലെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞു. കുഞ്ഞിൻ്റെ choroonu നടത്തി, നല്ല രീതിയിൽ തന്നെ നടത്തി. ആളും ആരും ഒന്നും ഇല്ലാതെ നല്ല വൃത്തിക്ക് തന്നെ നടത്താൻ പറ്റി. ആൾക്കാർ കൂടുമ്പോഴാണല്ലോ പ്രശ്നം, അതുകൊണ്ട് കുഴപ്പമില്ലാതെ നല്ല സൂപ്പറായിട്ട് നടത്താൻ പറ്റി. അപ്പം ഞങ്ങളിനി തിരിച്ച് പോവാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പങ്കുവെക്കാം.
ആ എന്നാ കഴിച്ചോ. നെയ്യപ്പം തിന്നുവാ.
നെയ്യപ്പം കഴിക്കുമോ ആള്?
ശോഭ എത്ര ദോശ കഴിക്കും? രണ്ടോ?
മോനെ അങ്ങോട്ട് കുറുക്ക് കുറുക്ക് കഴിച്ചു മടുത്തിരിക്കുക. അമ്പക്കട കുറുക്ക്. ആ നെയ്യപ്പടിക്കുവാ.
ആ കൊള്ളാമല്ലോ. ആഹാ, ഇതൊക്കെയായിരുന്നു നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. ആഹാ, ഇത് എന്തുവായിരുന്നു എപ്പോഴേ.
ഞങ്ങൾക്കൊന്നും തന്നില്ല.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. കുഞ്ഞാവ നല്ല ഉറക്കമായിരുന്നു. പിന്നെ ചെറിയ ചെറിയ കുരുത്തക്കേട് അവൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഞങ്ങൾ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഇനി അടുത്ത പെയിൻറ്റിങ്സും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, അതൊക്കെ പുറകെ അറിയിക്കുന്നതായിരിക്കും.